സർക്കാർ ജീവനക്കാർക്ക് നിശ്ചിത തുക പെൻഷൻ ഉറപ്പാക്കുന്ന പദ്ധതി നടപ്പാക്കുന്നതിന് തമിഴ്നാട് സർക്കാരിന്റെ പുതിയ പെൻഷൻ പദ്ധതിയായ ടാപ്സ് മാതൃകയും കേരളം പരിഗണിക്കുന്നു. ധനവകുപ്പ് additional chief secretary K R ജ്യോതിലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പുതിയ പെൻഷൻ പദ്ധതി തയ്യാറാക്കുന്നത്.
സർക്കാർ ജീവനക്കാർക്ക് നിശ്ചിത തുക പെൻഷൻ ഉറപ്പാക്കുന്ന പദ്ധതി നടപ്പാക്കുന്നതിന് തമിഴ്നാട് സർക്കാരിന്റെ പുതിയ പെൻഷൻ പദ്ധതിയായിട്ടുള്ള ടാപ്സ് മാതൃകയും കേരളം പരിഗണിക്കുകയാണ്. പങ്കാളിത്ത പെൻഷന് പകരം ഉറപ്പായ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ജീവനക്കാരിൽ നിന്ന് മാസം അടിസ്ഥാന ശമ്പളവും ഡി എയും ചേർന്ന തുകയുടെ പത്ത് ശതമാനം വിഹിതം മാത്രം സ്വീകരിച്ചുകൊണ്ട് അവസാന ശമ്പളത്തിന്റെ പകുതി പെൻഷനായി ഉറപ്പാക്കുന്നതായിരുന്നു തമിഴ്നാട്ടുകാരുടെ പദ്ധതി. ധനവകുപ്പ് additional chief secretary K R ജ്യോതിലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പെൻഷൻ പദ്ധതി തയ്യാറാക്കുന്നത്. ഇരുപത്തിയൊൻപതിന് അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ ഇതിന്റെ പ്രാഥമിക രൂപം പ്രഖ്യാപിച്ചേക്കും. ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത ശേഷമായിരിക്കും ഇത് നടപ്പിലാക്കുന്നതും. കേന്ദ്രം നടപ്പാക്കിയ യൂണിഫൈഡ് പെൻഷൻ പദ്ധതിയും ആന്ധ്രാപ്രദേശിന്റെ ഉറപ്പായ പെൻഷൻ പദ്ധതിയും പഠിക്കുന്നുണ്ട്. ജീവനക്കാർക്ക് കൂടുതൽ പ്രയോജനം തമിഴ്നാട് മോഡലാണെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. കേരളത്തിലെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഇപ്പോൾ ജീവനക്കാർ മാസം തോറും പത്ത് ശതമാനം വിഹിതമാണ് നൽകുന്നത്. ഇത് എൻ പി എസിലാണ് അടയ്ക്കുന്നത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ നിന്ന് പിന്മാറുമ്പോൾ ഇതുവരെ അടച്ച വിഹിതം തിരികെ കിട്ടുമോ? ജീവനക്കാരുടെ വിഹിതം നിക്ഷേപിക്കാൻ എന്ത് സംവിധാനം സ്വീകരിക്കണം? പുതിയ പെൻഷൻ പദ്ധതി ബാധകമാക്കേണ്ട നിയമ കാലാവധി എന്നിവയൊക്കെ തീരുമാനിക്കേണ്ടതുമുണ്ട്. തമിഴ്നാട് മാതൃക സ്വീകരിച്ചാലും ഇക്കാര്യങ്ങളൊക്കെ കേരളത്തിലെ സാഹചര്യം വിലയിരുത്തി പരിഷ്കരിക്കേണ്ടി വരും. ജീവനക്കാരുടെ വിഹിതം സ്വീകരിക്കുന്നത് പൊതു അക്കൗണ്ടിന്റെ ഭാഗമായാൽ അത് കടമെടുപ്പ് പരിധിയെയും ബാധിക്കും. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.